ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം വെച്ചാൽ സമയം രാത്രി 12:30 കഴിഞ്ഞു കേട്ടോ.
കണ്ടോ, രാത്രി 12 മണി.
12 മണി.
ആ 12 മണിയായിട്ട് ഇവിടെ ആർക്കും ഉറക്കമില്ല.
രാത്രി 12 മണി. പുറത്ത് മൊത്തം കൂരാ കൂരിട്ടാട്ടോ.
ആ
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ഈ ബോട്ടിൽ കണ്ടോ? നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല് അതെ, ഫ്ലിപ്പ് the bottle challenge നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഒരു ബോട്ടിൽ ചലഞ്ച് ആണ്.
അപ്പൊ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് വീഴുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന സാധനം എന്താ വെച്ചാൽ ഇതായിരിക്കുന്നു നമ്മുടെ ഡ്രീം കേക്ക് കേട്ടോ.
നമ്മുടെ ഡ്രീം കേക്ക്.
നമ്മൾ ആദ്യമായിട്ടാണ് ഡ്രീം കേക്ക് കഴിക്കാൻ പോകുന്നത്. ഇതുവരെയായിട്ട് നമ്മൾ ഡ്രീം കേക്ക് കഴിക്കോ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്നുമില്ലല്ലോ. ആരും കഴിച്ചിട്ടോ?
ആരും കഴിച്ചിട്ടില്ല. ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും.
ആരും കഴിച്ചിട്ടില്ല കേട്ടോ.
കുഞ്ഞേച്ചി പലവട്ടം മേടിക്കാൻ നോക്കി, നമ്മൾ പറഞ്ഞു വേണ്ട വേണ്ട, ഞങ്ങൾ വരട്ടെ, ഞങ്ങൾ വന്നിട്ട് മേടിക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞേച്ചിനെ കൊണ്ട് കഴിപ്പിക്കാൻ
അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം എത്തി കൂട്ടുകാരെ. പാതിരാത്രി ആണെങ്കിൽ നമ്മൾ നടത്താൻ വേണ്ടി പോവാട്ടോ.
അതെ,
എന്റെ കൂടെ കൊതിയായിട്ട് പാടില്ല.
നീ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഫ്ലിപ്പ് the ബോട്ടിൽ ജയിച്ചാൽ നിനക്ക് തിന്നാം. ചെക്കനെ നമ്പർ ഇറക്കുന്ന കേട്ടോ.
ചെക്കൻ വെയിറ്റ് ചെയ്യാട്ടോ.
അപ്പൊ തുടങ്ങാൻ പോകുക കൂട്ടുകാരെ, നേരെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ തുടങ്ങുവാണ്. നമ്മുടെ ഫസ്റ്റ് ആയിട്ട് തുടങ്ങാൻ പോകുന്ന ആരാ?
ഞാൻ ആദ്യം കിട്ടി, ആദ്യം തിന്നാലോ.
ഞാൻ. അപ്പൊ പൊന്നു, അപ്പൊ പൊന്നുമാണ് ഫസ്റ്റ് ആയിട്ട് കറക്കാൻ പോകുന്നത്.
മാറടാ.
ഈശോയേ.
ഡൂഡോ ഡൂഡോ. ആ
ആ do
എടാ എടാ
നീ എങ്ങോട്ടാ കേറുന്നേ?
വെയിറ്റ് ചെയ്യേ.
എടാ എടാ, നീ അങ്ങോട്ട് കയറും. നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്.
അപ്പൊ ഞാൻ ചെയ്യാൻ പോവാണ് കേട്ടോ.
ആ ദൈവമേ,
ദൈവമേ, എല്ലാവരുടെ മനസ്സിലെനിക്ക് കിട്ടല്ലേ എന്നായിരിക്കും, എനിക്കത് മനസ്സിലാവുന്നുണ്ട്.
ദൈവമേ, നീ കരയാണ്ടിരിക്കേ.
എടാ നീ കരയണേ എന്തിനാടാ? നീ എന്തിനാ
മൂന്നാമത്.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ ചാൻസ്, ഒരാൾക്ക് ഒറ്റ ചാൻസ്.
കരയണേ? ഇങ്ങോട്ട് നോക്ക്. അപ്പൊ കൂട്ടുകാരെ, ഒരാൾക്ക് ഒറ്റ ചാൻസ് ആട്ടോ. അപ്പൊ പൊന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്യൂ നിൽക്കുന്ന മമ്മി ആട്ടോ. പിന്നെ മമ്മി കഴിഞ്ഞ് പപ്പ, പിന്നെ സൂസി, പിന്നെ ഞാൻ കേട്ടോ. നീ എങ്ങോട്ടാ പോണേ? നീ ഇങ്ങോട്ട് വാ.
Ready, 1 2 3.
ദൈവമേ, എനിക്ക് കിട്ടണേ.
മമ്മി മമ്മി ഇവിടെ നിക്ക്.
എന്റെ ദൈവമേ, എടാ. മമ്മി പോയി എറിഞ്ഞ് മമ്മി.
മമ്മി പോയി എറിയ് എറിയ്.
എന്റെ ദൈവമേ.
അങ്ങനെയല്ല. എന്റെ പറയാൻ നിക്ക്, ക്യൂ നിക്ക്. ആ പപ്പ കഴിഞ്ഞു.
ദൈവമേ.
എന്നാ ഒന്നും ആയില്ല. ഇനി പപ്പ മമ്മിനെ പോലെ നിക്ക്. ക്യൂ നിക്ക്, ക്യൂ നിക്ക് കറക്റ്റ്.
എന്റെ ദൈവ കൂട്ടുകാരെ, അയ്യോ, എന്റെ അവൾക്ക് ഇന്ന് പകുതി അവനായടാ പേടി.
തേങ്ങാ കൊല. എന്തിനാ കരയുന്നേ?
സൂപ്പർ.
ശ്ശേ.
ഞാൻ തിന്നു തീർക്കും കൂട്ടുകാരെ.
ശ്ശോ.
പപ്പേ സൂപ്പർ.
ഇല്ലില്ല, ഞാൻ പോകുന്നു.
ഈശോയേ.
ഇവര് എന്നെ ശപിച്ചിട്ട് എനിക്ക് തൂറ്റങ്ങനെ പിടിച്ചോ.
നീ മാറി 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 വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
കൈ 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 മാറ് മാറ് മാറ്.
അത് പുറകെ നിൽക്ക്, അത് പുറകെ നിൽക്ക്, പുറകെ നിൽക്ക്.
ഇല്ല ഇല്ല ഇല്ല.
പെട്ടെന്ന് തിന്നു മമ്മി.
പപ്പ ഇങ്ങനെ വീണ്ടും തോറ്റു.
എടാ, ഇത് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ഇങ്ങനെ അയ്യോ പാവം പപ്പ.
അയ്യോ പോയേ. ഏ,
അത് നിന്നു. അത് റീപ്ലേ അടിച്ച് നോക്കിക്കോ, റീപ്ലേ അടിച്ച് നോക്കിക്കോ.
അത് നിന്നു.
മാറ് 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 മാറ്, പോ പോ, ഇങ്ങോട്ട് താ.
എടി പപ്പയടി, നീ ക്യൂ നിക്കണം.
എടാ,
അതല്ല അതല്ല, അത് നടക്കില്ല. അപ്പൊ വേണ്ടു. ഓ
കഴിക്കണ്ടേ? മാറടാ.
നമുക്കാണ് കിട്ടുന്നത്.
അതെന്താ അതെന്താ?
എന്റെ കൂട്ടുകാരെ ഭയങ്കര ടേസ്റ്റാ സാധനം.
പപ്പ മനസ്സിലാവില്ലേ?
ആണോ?
ഞാൻ വിളിക്കാം.
അയ്യേ.
മാറി.
ഞാനെവിടെയാ? നിക്കല്ലേ ലോലെ.
അപ്പൊ ഞാനെല്ലാം കാണിച്ചു തരാം.
നീ നീ എന്നെ കാണിക്കാറ്, നീ കാണിച്ചു.
ഞാൻ കാണിക്കാം. തീരും ഒന്നെങ്കിൽ ഗെയിം മതി. ദൈവമേ, ഇത് ഗെയിം അവസാനിപ്പിച്ചിരിക്കുന്നു.
ഇല്ല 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 ഇല്ല, കറങ്ങി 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 കറങ്ങട്ടെ കറങ്ങട്ടെ.
എല്ലാവരും സ്നേഹബന്ധത്തിലായി. എടാ എടാ തീരുമാനമായടാ.
എടാ, അത്
ഇല്ല ഇല്ല ഇല്ല, അത് നടക്കില്ല, അത് നടക്കില്ല. അത് എങ്ങനെയാ നടക്കൂല. അല്ലേ, നിയമത്തിന് വിരുദ്ധമായി യാതൊരു പരിപാടി എടുക്കൂല.
പപ്പ മാറിക്കോ. കുഞ്ഞേച്ചി ഒരു
അല്ല,
നീ അല്ലേ കാണിക്കോ?
സുസി എന്താ കാണിക്കൊണ്ടിരിക്കുന്നെ?
അയ്യോ.
അല്ല, മാറുക.
നീ വേണം. അതാ പപ്പ നിന്നു.
എടാ
പപ്പ
പപ്പ തിന്നു നോക്കേ. ദൈവമേ, ഇത് വീഴുന്നില്ല എന്റെ കൂട്ടുകാരെ.
സുസി,
ഇതൊന്നും വീഴേ.
ആ വീഴില്ല.
ഇവിടെ വെറുതെ പറ്റിക്കാൻ വേണ്ടിട്ട്
പ്രാർത്ഥിച്ച കിട്ടും. ഓ,
ഏയ്,
ഞാൻ തേച്ച് കഴിഞ്ഞു.
ഞാനെടാ, ഞാൻ എന്റെ എടാ കുഞ്ഞേച്ചി കഴിഞ്ഞാ ഞാനാ. മാറിക്ക്.
ദേ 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 ദേ, ഇതൊന്നും നടക്കൂല.
എന്താ നോക്ക്, തീർന്നടാ.
എടാ.
ആ
ആ ദേ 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 ത ത ത ത ത ത ത ത.
ഇതെന്താ കൊറേ എറിഞ്ഞിട്ടാണോ വീഴുന്നത്?
സംഭവം എന്താ?
അപ്പൊ നമ്മുടെ ഗെയിമിൽ ഞാൻ ഫസ്റ്റ് ജയിച്ചിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞാൻ തന്നെ.
ഗെയിം ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, ബാക്കി
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഏറ്റവും അവസാനം തോറ്റവർക്ക് വേണ്ടിയിട്ടുള്ള
കേക്ക് വിതരണമാണ്
എനിക്ക് വെച്ച് തന്നോ, ഞാൻ ജയിച്ചതാ.
എന്റെ കൂട്ടുകാരെ, ഇജാതി ഒരു സൂപ്പർ സാധനം.
ചുമ വന്നിട്ടാ ചിരിക്കുന്നയാ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ നാട് എല്ലാം നോക്കി ഇങ്ങനെ അമ്പരന്നിരിപ്പുണ്ട് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ഡ്രീം കേക്ക് കഴിഞ്ഞു കേട്ടോ.
അപ്പൊ ഡ്രീം കേക്ക് കാണാൻ നക്കി മേടിച്ചെടുത്തിട്ടുണ്ട്.
അതെ,
മമ്മിക്ക് എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, സൂപ്പർ സൂപ്പർ.
അത് സൂപ്പർ ആയിരുന്നല്ലേ ചേച്ചി?
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
പപ്പ കറങ്ങിയിട്ട് ഒറ്റ
ഇത് ഹണീന്റെ എന്തോ ആന്ന് തോന്നുന്നു.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ആപാട് ശരിക്കും ബോട്ടിൽ വീണത് പൊന്ന് ഇട്ടത് ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആണ്.
ഞാനും.
ആ, അപ്പൊ പൊന്നു ഇട്ടത്, മമ്മി ഇട്ടത്, സുസി ഇട്ടത്, മൂന്ന് പേരിട്ടത് വീണു.
ഞാൻ ഒറ്റ ഇടലിന് ഫസ്റ്റ് തന്നെ വീഴ്ത്തി. അതാ ചെയ്യുന്നത്.
ഞാൻ പപ്പ ഇട്ടത് വീണില്ല കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഫ്ലിപ്പ് the bottle challenge. മറ്റു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അയ്യോ, ഞാൻ കണ്ണു കുത്തി പൊട്ടിച്ചു. നിങ്ങൾ കണ്ടില്ല.
മമ്മിയോ?